ഹലോ, നമ്മൾ ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കില്ലേ? ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കും, അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യുന്നൊരു green ചട്നിയുണ്ട്, അതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒരു പകുതി ചെറുനാരങ്ങ, ഒരല്പം മല്ലിച്ചപ്പ് കൂടുതൽ വേണം, പുതിന അതിൻ്റെ പകുതി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലോ അഞ്ചോ കാന്താരി പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ പച്ചമുളക്, പിന്നെ വേണ്ടത് 5-8 നട്ട്സ്, അതിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഇതിൽ മിക്സിയുടെ ജാറിൽ, അതായത് നന്നായി അരയണം. അപ്പോൾ ചെറിയ ജാറിലാണെങ്കിൽ കൂടുതൽ നല്ലത്, ചെറിയ അളവായതുകൊണ്ട്. നിങ്ങൾ അളവ് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ വലുതിൽ ആണെങ്കിലും നന്നായി അരച്ചെടുക്കണം. അങ്ങനെ മല്ലിച്ചപ്പ്, പുതിന, മല്ലിച്ചപ്പാണ് കൂടുതൽ വേണ്ടത്. പുതിന അതിൻ്റെ നേർ പകുതി എടുക്കുക. ഒരല്പം ഉപ്പ്, ഇത് ചെറിയ അളവായതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ശ്രദ്ധിച്ചിടണം. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും അതുമിട്ട് ഈ ചെറുനാരങ്ങ പിഴിഞ്ഞ് പകുതി ചെറുനാരങ്ങയുടെ നീര് മാത്രമേ ഇത്രയും അളവിന് വേണ്ടുള്ളൂ. നിങ്ങൾ ഇതിൻ്റെ അളവ് കൂടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. പിന്നെ ഒരു 2 സ്പൂൺ വെള്ളം, അത് തീരെ അരയില്ല, ഒട്ടും വെള്ളമില്ലല്ലോ, അതിനാണ്. പിന്നെ നല്ല കൊഴുത്തിട്ടാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടുന്നത്. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇത് സ്പ്രെഡ് ചെയ്ത് ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ വെച്ചാൽ വളരെ നല്ല ടേസ്റ്റാണ്. അല്ലാതെ തന്നെ ഇത് ഡിപ്പായിട്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് പിന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും ഒക്കെ ഡിപ്പായിട്ട് ഉപയോഗിക്കാനും വളരെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കൂ. Thanks for watching.